ആ, കഴിഞ്ഞ രണ്ടാഴ്ചയിൽ നമ്മൾ ചിന്തിച്ചതുപോലെയുള്ള ആ അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇന്ന് രാത്രിയിൽ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ, അതിൻ്റെ ഒരു ടോപ്പിക്ക് പറയുകയാണെങ്കിൽ ആ, നീതീകരണത്തിന്റെ ഫലങ്ങൾ, അതിനെ തുടർന്ന് തന്നെയാണ് സംസാരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായ കൃപയാലുള്ള നീതീകരണത്തെക്കുറിച്ചും അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഫലത്തെക്കുറിച്ചും നമ്മൾ കഴിഞ്ഞ രണ്ട് മീറ്റിംഗിൽ നമ്മൾ പഠിച്ചു. നമ്മൾ ആ കുറെ കുറെ വിശദമായി തന്നെ അത് ചിന്തിപ്പാനിട വന്നു. ആ ദൈവം മുമ്പാകെയുള്ള നീതീകരണം എന്ന വലിയ പദവിയിൽ തുടരാൻ കഴിയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും മഹാഭാഗ്യമാണ്. ആ കാരണം അതിന് അതിനോടുത്ത വില, അത് ദൈവം എങ്ങനെ അംഗീകരിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചതാണല്ലോ. ഇന്നും ദൈവം ആ നമ്മെ ആ പദവിയിൽ നിർത്തുന്നു എന്നത് നമ്മോട് കാണിച്ച കരുണയുടെ ആഴത്തെ തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതിന് എത്രമാത്രം ആഴമുണ്ട്, ദൈവസ്നേഹം എത്ര വലുതെന്നുള്ള പാട്ടുകളൊക്കെ നമുക്കറിയാമല്ലോ. അതിന്റെ അളവ് അളക്കുവാനൊന്നും ഒരു നിവൃത്തിയുമില്ല എന്നൊക്കെ പാട്ടുകാരൻ പാടുമ്പോൾ അതിന്റെ ആ കരുണയുടെ ആഴത്തെ തന്നെയാണ് ഇന്നും ആ പദവിയിൽ നമ്മെ നിർത്തുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, അന്ന് സൂചിപ്പിച്ച പോലെ നീതീകരിക്കപ്പെട്ടതിന് ശേഷം ഈ ഭൂമിയിൽ ശേഷിക്കുന്ന കാലയളവ് നമ്മുടെ ഓരോരുത്തരുടെയും വിശുദ്ധീകരണത്തിനായുള്ളതാണ്. നാം അത് മറന്നു പോകരുത്. യേശുക്രിസ്തു നൽകിയ നീതീകരണ നിമിത്തം ഓരോ ക്രിസ്ത്യാനിക്ക് ലഭിക്കുന്ന പ്രധാന നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ചിന്തിച്ചത് ഓർക്കുന്നുണ്ടാവുമല്ലോ. ഇന്ന് രാത്രിയിൽ അതിനെ തുടർന്ന് അതിലെ ആദ്യത്തെ രണ്ട് പോയിന്റ് നമ്മൾ വായിച്ചിരുന്നു, നമ്മൾ പഠിച്ചിരുന്നു. അത് സമാധാനമായിരുന്നു. ദൈവവുമായിട്ടുള്ള സമാധാനം നമ്മുടെ ജീവിതത്തെ ഭാരമില്ലാത്തതാക്കുന്നു എന്ന് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ ലോകത്തിലെ യാതൊരു ശക്തിക്കും ആ സമാധാനത്തെ ചോദ്യം ചെയ്യാനോ ഇല്ലായ്മ ചെയ്യാനോ കഴിയില്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടിരുന്നു. അതുപോലെ തന്നെ ക്രിസ്തുവുമായിട്ടുള്ള ഐക്യം, ആ ഐക്യം തിരുവെഴുത്തിലെ മൂന്ന് പ്രധാന ഐക്യങ്ങളിൽ ഒന്നാണ്. അത് തിരുവെഴുത്തിലെ വലിയൊരു ആ നിഗൂഢമായിരിക്കുന്ന ഒന്നാണ്, ഒരു മർമ്മം തന്നെയാണ് ക്രിസ്തുവുമായിട്ടുള്ള ആ വിശ്വാസികൾക്കുള്ള ഐക്യം എന്നത് നമ്മൾ കണ്ടു. കർത്താവ് തന്നെ ആ ഐക്യത്തെ വിശദീകരിച്ചത് നമ്മൾ വിശ അതിനെക്കുറിച്ച് അല്പാൽപമായി നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചതാണ്. അതായത് മുന്തിരിവള്ളിയുടെ ഉപമയിൽ കൂടി ആ ഐക്യമില്ലാതെ ക്രിസ്ത്യ ജീവിതം സാധ്യമല്ല എന്ന് കർത്താവ് വ്യക്തമാക്കുന്നതും നമ്മൾ കണ്ടു. ഇന്ന് അതിന്റെ തുടർച്ചയായി കഷ്ടതയോടുകൂടിയുള്ള കഷ്ടതയോടുള്ള ആ നമ്മുടെ വ്യത്യസ്തമായ പ്രതികരണം അല്ലെങ്കിൽ രൂപാന്തരപ്പെട്ട പ്രതികരണം, അതുപോലെ തന്നെ തേജസ്കരണത്തെക്കുറിച്ചുള്ള നമ്മുടെ ഉറപ്പുള്ള പ്രത്യാശ, ഈ രണ്ട് പോയിന്റുകളാണ് ഇന്ന് രാത്രി പഠിക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആദ്യമായി കഷ്ടതയോടുള്ള നമ്മുടെ രൂപാന്തരപ്പെട്ട പ്രതികരണം എന്താണെന്ന് നോക്കാം. ആ ലോകത്തിൽ വിവിധ നിലകളിൽ കഷ്ടം അനുഭവിക്കുന്നവരെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ടാവുമല്ലോ. വിചിത്രമായ രോഗത്താൽ വലയുന്നവർ, നമ്മൾ അങ്ങനെയുള്ളവരെ കണ്ടിട്ടുണ്ട്. അതുപോലെ അപകടങ്ങളിൽ അംഗഭംഗം സംഭവിച്ചവരും അവരെ ശുശ്രൂഷിക്കുന്നവരും, അംഗം ഭംഗം സംഭവിച്ചവർ മാത്രമല്ല അവരെ ശുശ്രൂഷിക്കുന്നവർക്കും വലിയ കഷ്ടമാണ്. അവരെ ശുശ്രൂഷിച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് അതൊരു കഷ്ടത തന്നെയാണ്. അതുപോലെ യുദ്ധമേഖലകളിൽ താമസിക്കുന്ന ധാരാളം വാർത്തകൾ നമ്മൾ അതിനെക്കുറിച്ച് കേൾക്കാറുണ്ട്. അതുപോലെ അസ്ഥിരമായ ഭരണ സംവിധാനങ്ങളുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്നവർ, രാജ്യങ്ങളുടെ പേരുകളൊന്നും എടുത്തു പറയുന്നില്ലെങ്കിൽ പോലും പല രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നവരുടെ ജീവിതം നരകമാണെന്നുള്ളതൊക്കെ നമുക്കറിയാമായിരുന്നു. അതുപോലെ തന്നെ പ്രകൃതി ക്ഷോഭങ്ങൾ നിമിത്തം ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെ വിവിധ നിലയിൽ പ്രയാസം അനുഭവിക്കുന്നവരെ കുറിച്ച് നമ്മൾക്ക് അറിവുണ്ടാകുന്നല്ലോ. ഇങ്ങനെയുള്ള കഷ്ടതകളെ കുറിച്ചുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ പലരും ദൈവത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കാറുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ളത്, അല്ലെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ ഒരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത പീഡനങ്ങൾ, അല്ലെങ്കിൽ ദുർ മരണങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കഷ്ടതകളൊക്കെ കാണുമ്പോൾ, കേൾക്കുമ്പോൾ, അതിന്റെ വീഡിയോ ഒക്കെ കേൾക്കുമ്പോൾ അതിലൊക്കെ കമന്റ് ചെയ്യാറുണ്ട് ആൾക്കാർ, പറയാറുണ്ട്, ദൈവത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കാറുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം നല്ലവനാണെങ്കിൽ അവൻ തന്റെ സൃഷ്ടികളെ സന്തോഷിപ്പിക്കുമായിരുന്നു. അതുപോലെ ദൈവം സർവശക്തനാണെങ്കിൽ സൃഷ്ടികൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ സൃഷ്ടികൾ ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷം പകർന്നു കൊടുക്കുവാൻ അവന് കഴിയുമായിരുന്നു. എന്നാൽ അവന്റെ സൃഷ്ടികൾ സന്തുഷ്ടരല്ലാത്തതിനാൽ ദൈവത്തിന് നന്മയോ ശക്തിയോ ഇല്ല എന്ന എന്ന നിലയിലുള്ള നിരീശ്വരവാദം ഉയർത്തുന്നവരുണ്ട്. നമ്മൾ അങ്ങനെയുള്ളവരെയൊക്കെ കേട്ടിട്ടുണ്ട്. ചിലതൊക്കെ ദൈവം ഉണ്ടെന്ന് അല്ലെങ്കിൽ ദൈവം ആ അങ്ങനെ ദൈവത്തെ കുറ്റപ്പെടുത്തി ഇങ്ങനെ ഒരു ദൈവം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന പല കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കി കേട്ട് നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി തന്നെ കേട്ടിട്ടുണ്ടാവുമല്ലോ. പ്രിയമുള്ളവരെ, ഇവിടെ കഷ്ടതകൾ ഇല്ലാതെയായി തീരുന്നതാണ് ലോകത്തിലെ ആത്യന്തിക നന്മ എന്ന് മാത്രം ചിന്തിക്കുന്നതാണ് ഇപ്രകാരമുള്ള എതിർപ്പുകളുടെ അടിസ്ഥാനം. അതായത് കഷ്ടപ്പാടുകളില്ലാത്ത ഒരു ലോകം, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരാണ്, അതാണ് ആത്യന്തികമായി, അതായതുകൊണ്ടാണ് അവർ ഇപ്രകാരമുള്ള എതിർപ്പുകളൊക്കെ ഉയർത്തി അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള ആ ചിന്തകൾ ആ നിലയിൽ കൊണ്ടുവരുന്നതിനുള്ള കാരണം. അവരുടെ ചിന്തകളിൽ ദൈവം പ്രപഞ്ചത്തിലെ കഷ്ടപ്പാടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു ഉപകരണമാണ്. അത് ദൈവത്തിനെ കൊണ്ട് ഉപയോഗിക്കുക, അവർക്ക് കഷ്ടത വരുമ്പോൾ ദൈവം ഇടയ്ക്ക് പോയി നിന്ന് അതിനെല്ലാം സോൾവ് ചെയ്ത് കൊടുക്കുക എന്ന നിലയിൽ മാത്രം കാണുന്നത് കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ നമ്മൾ ഓരോരുത്തരും നേരിടുന്ന കഷ്ടതകളിൽ ഇതിനേക്കാൾ കൂടുതൽ വിഷയങ്ങൾ, കൂടുതൽ ആശയങ്ങൾ അടങ്ങിയിരിക്കുന്നെന്ന് ഒരു ക്രിസ്തു ഭക്തൻ അറിയാം. നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകൾക്കുള്ളിൽ കൂടെ ദൈവത്തിൻ്റെ ഒരു പദ്ധതി ഉണ്ടെന്നുള്ളത് ആ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതൊരു ക്രിസ്തു വിശ്വാസിക്ക് അതിന്റെ ആഴത്തിൽ അതിനെ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. എന്നിരുന്നാലും കഷ്ടതകൾ ഉയർത്തുന്ന പ്രശ്നങ്ങൾ വലുതാണ്. അതിനെ എല്ലായ്പ്പോഴും ആ നേരിടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിന് പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ഇപ്രകാരമുള്ള പരിശോധനകളോട് അല്ലെങ്കിൽ പരീക്ഷകളോട് ക്രിസ്തു ഭക്തർ എങ്ങനെ പ്രതികരിക്കണം എന്ന ചോദ്യവും പല സമയത്തും നമ്മൾ നമ്മളിൽ ഉണ്ടാകാറുണ്ട്. നമ്മളിങ്ങനെ കഷ്ടതകളിലൂടെ കടന്നു, തുടർമാനമായ കഷ്ടതകളിലൂടെയൊക്കെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളത്തിലൊക്കെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, എന്ത് ചെയ്യണം, എങ്ങനെയായിരിക്കണം, ഏത് വിധത്തിൽ പ്രതികരിക്കണം, ദൈവത്തോട് എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ ഉയരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ യഥാർത്ഥമായും മാനസാന്തരപ്പെട്ടവരാണെന്നുള്ള ആ വിശ്വാസത്തെ ഈ പ്രതികരണങ്ങൾ എങ്ങനെ ശക്തിപ്പെടുത്തും എന്നുള്ളൊരു ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. ഈ കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ദൈവ പൈതലായതുകൊണ്ടാണോ അല്ലെങ്കിൽ അല്ലാത്തത് കൊണ്ടാണോ, നമ്മുടെ കുറവ് കൊണ്ടാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ഉയർത്താറുണ്ട്. പ്രിയമുള്ളവരെ, അവിശ്വാസികൾക്ക് ഈ പരിശോധനകൾ എത്ര വിചിത്രമോ അസാധാരണമോ യുക്തിരഹിതമോ ആയി തോന്നിയാലും ക്രിസ്ത്യാനികൾക്ക് നമ്മൾ മുമ്പ് കണ്ടതുപോലെ ഈ കൃപയിൽ നിൽക്കുന്നതിനാൽ, ഈ കൃപ എന്നുള്ളത് ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ വിശദീകരിച്ചതാണല്ലോ, ഈ കൃപയിൽ നിൽക്കുന്നതിനാൽ അവർ അവരുടെ പരീക്ഷണങ്ങൾ സന്തോഷിച്ചുകൊണ്ട് പ്രതികരിക്കാൻ അവർക്ക് കഴിയുമെന്നും ഇത് അവരുടെ രക്ഷയുടെ മറ്റൊരു തെളിവാണെന്നും പൗലോസ് ഈ അധ്യായത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതായത് നമുക്ക് ഈ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ഈ കഷ്ടതകൾ, ഈ പരിശോധനകളുടെ മധ്യേ സന്തോഷിച്ചുകൊണ്ട് ഒരു നല്ല പ്രതികരണം, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണം കാഴ്ചവെപ്പാൻ ഒരു ക്രിസ്ത്യാനിക്ക് കഴിയുമെന്നാണ് നമുക്ക് ആ അഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ അതിന്റെ മൂന്നും നാലും വാക്യങ്ങൾ വായിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നതെന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. അതിന്റെ അടുത്ത വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ആറാം വാക്യത്തിൽ അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഈ പ്രത്യാശ നമ്മെ നിരാശപ്പെടുത്തുകയില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. ഈ വാക്യങ്ങളൊക്കെ ആ ഒത്തിരി ധൈര്യപ്പെടുത്തുകയും ഒത്തിരി ആ നമ്മെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന വാക്യങ്ങളാണ്. ഈ വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കഷ്ടത, സഹിഷ്ണുത, സിദ്ധത, പ്രത്യാശ തുടങ്ങിയ ഓരോ പദവും വളരെ പ്രാധാന്യമുള്ളതാണ്. എന്നാൽ മൂന്നാം വാക്യത്തിലെ അറിഞ്ഞ് എന്നുള്ളൊരു പദം അവിടെ കാണാൻ കഴിയുന്നുണ്ട്. കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണു സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് നാം കഷ്ടങ്ങളിൽ പ്രശംസിക്കുന്നു. അവിടെ ആ അറിഞ്ഞ് എന്ന വാക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ഈ അറിവാണ് വാക്യത്തിലെ മറ്റെല്ലാത്തിൻ്റെയും രഹസ്യം, മറ്റെല്ലാത്തിൻ്റെയും അതിൻ്റെ ഉള്ളിലെ നന്മയെ അത് സത്യ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നത് ആ അറിവാണ്. ക്രിസ്ത്യാനികൾ കഷ്ടതകളിൽ സന്തോഷിക്കുന്നത് അതിനെക്കുറിച്ചും അത് ഉളവാക്കുന്ന ഫലങ്ങളെ അറിയുന്നതിനാലാണെന്നുള്ളത് നാം മനസ്സിലാക്കുക. ഇനി നമ്മൾ അല്പം കൂടി ചരിത്രപരമായി മുന്നോട്ട് പിന്നോട്ട് പോവുകയാണെങ്കിൽ പൗലോസ് ഈ ലേഖനം എഴുതിയ കാലഘട്ടം വളരെ കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. കഷ്ടപ്പെടുത്തി ക്രിസ്തീയ മാർഗത്തെ അവസാനിപ്പിക്കാമെന്ന് അന്നുള്ള മത രാഷ്ട്രീയ അധികാരികൾ വിശ്വസിച്ചിരുന്നു, അഥവാ അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. അത് നിമിത്തം വലിയ പീഡനങ്ങളിലൂടെ അന്നുള്ള വിശ്വാസ സമൂഹം കടന്നു പോകേണ്ടി വന്നുള്ളത് ചരിത്ര രേഖകളാണ്. ചരിത്രം നമുക്കറിയാമല്ലോ. അവരുടെ കഷ്ടതകളുടെ മധ്യയാണ് അതിലൂടെ ലഭിക്കുന്ന പ്രത്യാശയെക്കുറിച്ചുള്ള ആ അറിവ് പകർന്നുകൊണ്ട് പൗലോസ് ഈ അധ്യായങ്ങളൊക്കെ എഴുതുന്നത്. മുമ്പ് നമ്മൾ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഉയരുന്ന ചോദ്യം ഇതാണ്: ക്രിസ്തു വിശ്വാസികൾക്ക് ദൈവത്തോടുള്ള സമാധാനം എടുത്തു കളയുവാനും അവരുടെ നിത്യതയെക്കുറിച്ചുള്ള ആ പ്രത്യാശയെ തകർത്ത് കളയുവാനും കഷ്ടതകൾക്കും ബുദ്ധിമുട്ടുകൾക്കും കഴിയുമോ എന്നുള്ള ആ ഒരു ചോദ്യം ഇതിന്റെ മധ്യ ഉയരുന്നുണ്ട്. എന്നാൽ പൗലോസ് വളരെ വളരെ ഉറപ്പിച്ചു പറയുന്നു, ഇല്ല, അങ്ങനെ സാധ്യമല്ല. വാസ്തവത്തിൽ ക്രിസ്തുവിന്റെ നാമത്തെ പിന്തുടരുന്നതിനാൽ ഉണ്ടാകുന്ന കഷ്ടത ക്രിസ്തു ഭക്തന്മാരുടെ പ്രത്യാശയെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ പ്രത്യാശയുടെ ഉറപ്പ് വർദ്ധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് കഷ്ടത നന്മയ്ക്കായിട്ട് നിറഞ്ഞ് അവർക്ക് സന്തോഷിപ്പാൻ കഴിയുന്നത് ആ ഒരു കാരണം കൊണ്ടാണ്. കഷ്ടത എന്ന് പറയുന്നത് ഈ കാലത്ത് വളരെയധികം തെറ്റിപ്പിടി തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു വാക്കാണ്. കാരണം നമ്മളൊക്കെ പലവിധമായ പ്രയാസങ്ങളുടെയും കഷ്ടതയിലൂടെയൊക്കെ കടന്നു പോകണല്ലോ. കാരണം ഇവിടുത്തെ അതേ അർത്ഥത്തിലുള്ള കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ഒരു ചുരുക്കമാണ്. ഈ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുന്ന ആ കഷ്ടതയിൽ അതേ നിലയിലുള്ള കഷ്ടതയിലൂടെ കടന്നു പോകുന്നവർ വളരെ ചുരുക്കമാണ്. എന്നാൽ അശോക് പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ ചില വ്യക്തികളെ കുറിച്ച്, ചില മേഖലയിലുള്ളവരൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ചു. അവർ ആ കഷ്ടതയിലൂടെ തന്നെ കടന്നു. ഞാൻ അല്പം കൂടി വിശദീകരിക്കാം അത്.
കഷ്ടതയെ നമുക്ക് രണ്ട് വിധമായി തരംതിരിക്കാം. ആ ഒന്നാമത് ക്രിസ്തുവിന്റെ നാമത്തോടുള്ള എതിർപ്പ് നമുക്ക് നേരെ കൊണ്ടുവരുന്നതിനെ അതു നിമിത്തമുണ്ടാകുന്ന കഷ്ടത. അതായത് ക്രിസ്തുവിന്റെ നാമത്വം. അത് ആ പൗലോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൗലോസ് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പും ക്രിസ്ത്യാനികൾക്കായി ക്രിസ്ത്യാനികൾക്കെതിരായി ചെയ്ത പ്രവർത്തികൾ നമുക്കറിയാം. ആ പ്രവർത്തികളും അതുപോലെ രക്ഷിക്കപ്പെട്ട ശേഷം താൻ അനുഭവിച്ചതും ആ ഗണത്തിൽ പെടും. അത് ക്രിസ്തുവിന്റെ നാമത്തോടുള്ള എതിർപ്പ് നിമിത്തം അവന്റെ അനുയായികളെ ഉപദ്രവിക്കുന്നത്. അവിടെ കർത്താവ് കൃത്യമായി പറയുന്നുണ്ട്, നീ എന്നെ ആ ഉപദ്രവിക്കുന്നതെന്ന് എന്ന് ചോദിക്കുന്നത് അവിടെ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നല്ലോ. ആ ഭാഗമൊക്കെ നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ അതിൽ ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ വന്ന് വീട്ടുകാരുടെ എതിർപ്പിനെയൊക്കെ നേരിടുന്നതൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ രണ്ടാമതൊരു കാറ്റഗറി, രണ്ടാമത് കാറ്റഗറിയിൽ വരുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ ചേർക്കട്ടെ. ഇന്ന് സുവിശേഷം പറയുന്നതിന് സ്വാതന്ത്ര്യമില്ലാത്ത പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മുമ്പ് നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ ഇല്ലാത്ത പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലും ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ പാർക്കുന്ന ഭക്തന്മാരും ആ കഷ്ടങ്ങളിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. അവർ ആ നിലയിലുള്ള പ്രയാസം, ക്രിസ്തുയേശുവിന്റെ നാമത്തോടുള്ള എതിർപ്പ്, ക്രിസ്തുയേശുവിന്റെ നാമത്തോടുള്ള ആ വൈരാഗ്യം, അത് ക്രിസ്തുവിന്റെ ഭക്തന്മാരോട് പ്രകടിപ്പിക്കുന്ന, അത് അനുഭവിക്കുന്ന ആ കഷ്ടങ്ങളോട് കടന്നു പോകുന്നവരുണ്ട്. രണ്ടാമത്തെ വിഭാഗത്തിൽ പെടുന്നത് കർത്താവിന്റെ നാമം നിമിത്തം പലതിനെയും ത്യജിച്ച് കർത്താവിനായി സമർപ്പിക്കുന്നവരുണ്ടാകുന്ന ഭൗതികമായ ഞെരുക്കങ്ങളാണ്. ആ വിധത്തിലുള്ള കഷ്ടത നമുക്ക് കാണുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളിൽ ആ യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും തങ്ങളുടെ ഉയർന്ന ജീവിത സാഹചര്യങ്ങളെ ത്യജിച്ച് കർത്താവിന്റെ സദ്വർത്തമാനം അറിയിക്കുവാനായി കടന്നുപോയ ഭക്തന്മാർ നേരിട്ട പട്ടിണി, ക്ഷാമം, രോഗങ്ങൾ തുടങ്ങിയവ അതിൽ ഉൾപ്പെടുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട് രണ്ടാമത്തെ വിഭാഗത്തിൽ. ഇവിടെ രോഗമൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്ന പോലെ ചിലരുടെ പനിയോ അങ്ങനെയുള്ളതൊന്നുമല്ല. മലേറിയ, ടി ബി തുടങ്ങിയ അന്ന് മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടില്ലാത്ത നിരവധി രോഗങ്ങൾ നിമിത്തം അനേകർ കഷ്ടം അനുഭവിച്ചിട്ടുണ്ട്. അവരിൽ പലരും ആ മണ്ണിൽ തന്നെ മരിച്ചു, ആ രോഗങ്ങളൊക്കെ ബാധിച്ച് മരിച്ചു വീണതായിട്ട് ചരിത്രം നമ്മളെ കാണിക്കുന്നുണ്ട്. അവരുടെ ബയോഗ്രാഫികളൊക്കെ നമ്മൾ വായിച്ച് നമ്മൾ ഒത്തിരി അതിനെ ഓർത്ത് അവരുടെ അവരിലൂടെ ദൈവം ചെയ്തെടുത്ത പ്രവൃത്തികൾ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാറൊക്കെ ഉണ്ടല്ലോ. പ്രിയമുള്ളവരെ, അവർ ആ മണ്ണിൽ തന്നെ മരിച്ചു വീണിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൗതിക ഞെരുക്കങ്ങൾ അവരുടെ പോഷകാഹാരത്തെയും തലമുറകളുടെ പഠനം തുടങ്ങി എല്ലാ കാര്യങ്ങളെയും ബാധിച്ചിരുന്നു. ഒത്തിരി നിരാശപ്പെടുന്ന സാഹചര്യത്തിലൂടെ അവരൊക്കെ കടന്നുപോയിരിക്കുന്നു. ഇന്ത്യയിൽ കടന്നു വന്ന മിഷണറിമാരെ കുറിച്ചുള്ള ചരിത്രം, വില്യം കേറിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അവരുടെയൊക്കെ ജീവിതത്തിൽ അതൊക്കെ സംഭവിച്ചതാണ്. ഇപ്രകാരം ക്രിസ്തു ഭക്തർ നേരിടുന്ന പരിശോധനകളെ നിലനിൽക്കുന്ന ഫലങ്ങളാക്കി ദൈവം മാറ്റും എന്നതിനെ മനസ്സിലാക്കുവാൻ ഞാനൊരു ഉദാഹരണം ചേർത്ത് പറയട്ടെ. ഈ കഷ്ടതകളുടെ ഞാൻ ഇടയ്ക്ക് ഒരു ഉദാഹരണത്തിനോട് ചേർത്ത് പറയട്ടെ. നമ്മൾ സാധാരണയായി നമ്മൾ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന എണ്ണ ഉണ്ടാക്കിയെടുക്കുന്ന എങ്ങനെയെന്ന് നമുക്കറിയാം. ആ പല രാജ്യങ്ങളിൽ പല എണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയാണല്ലോ ഉപയോഗിക്കുന്നത്. തേങ്ങ ഉണക്കി അതിനെ കൊപ്രയാക്കി പിന്നീട് ചക്കിലിട്ട് ആട്ടി വെളിച്ചെണ്ണയാക്കി മാറ്റുന്ന സമയത്ത് ഏതെല്ലാം കഷ്ടതകളിൽ കൂടിയാണ് ആ സസ്യം ഉൽപ്പന്നം കടന്നുപോയതെന്ന് ചിന്തിച്ചു നോക്കുക. അത് വെയിലത്ത് കിടന്ന് ഉണങ്ങി ഭാരം ഒത്തിരി കുറഞ്ഞ് തുടർന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി പിന്നീട് അതിനെ ചക്കിലിട്ട് പ്രസ് ചെയ്ത് വെളിച്ചെണ്ണ ഉൽപ്പാദിക്കുകയാണല്ലോ ചെയ്യുന്നത്. ആ നമ്മൾ അതിനു മുമ്പ് ഉണ്ടായിരുന്ന അതേ അവസ്ഥയിൽ, അതായത് തേങ്ങ മുറിച്ചു വെച്ച നിലയിൽ ഒരാഴ്ച ഇരുന്നാൽ പൂപ്പൽ ബാധിച്ച് ഉപയോഗയോഗ്യമല്ലാതെ ആകുന്ന സ്ഥാനത്ത് വർഷങ്ങൾ കേടുകൂടാതെ ഇരിക്കുന്ന നിലയിലേക്ക് അത് മാറിയത് അത് കടന്നുപോയ വിവിധ പ്രക്രിയകളിലൂടെയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇവിടെ ഈ ഉദാഹരണത്തിൽ തന്നെ അതെല്ലാം ചെയ്തെടുത്ത ആ കർഷകനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ പ്രവർത്തികളിൽ യാതൊരുവിധ ആശങ്കയും ഇല്ലാതെ ഇരിക്കുന്നത് കാണാം. ആ കൊപ്ര ഉണങ്ങുന്ന കർഷകൻ അത് ഉണങ്ങി അതുകൊണ്ട് മില്ലിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ ഈ കഷ്ടതയെക്കുറിച്ച്, ഈ കൊപ്ര അനുഭവിക്കുന്ന കഷ്ടതകളെ കുറിച്ച് ഒന്നും ഒരു ആശങ്കയുമില്ലാതെ ആ കർഷകൻ അവിടെ നിൽക്കുന്നുണ്ട്. കാരണം അതിന്റെ ആത്യന്തിക ഫലത്തെക്കുറിച്ചുള്ള ആ നല്ല ബോധ്യത്തിലാണ് ആ കർഷകൻ അവിടെ ഇരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ പരിശോധനകൾ കാണുമ്പോൾ അതിന്റെ ആത്യന്തിക ഫലത്തിനായി ദൈവവും ആശങ്കകളൊന്നുമില്ലാതെ കാത്തിരിക്കുകയാണെന്നറിയുക. പലപ്പോഴും നമ്മൾ ദൈവം കാണുന്നില്ലേ അറിയുന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ അതിലൂടെ ദൈവം കണ്ടെത്തുന്ന നല്ല നന്മകൾ, നല്ല ഫലങ്ങൾ, നല്ല ആ പ്രത്യാശയുടെ ഉറപ്പുകൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് ദൈവം കാണുന്നുണ്ട്. അന്നേരം അതിനെയൊക്കെ ഓർത്ത് ആശങ്കകളില്ലാതെ ദൈവം അതിനെ കാത്തിരിക്കുന്നു, അതിന്റെ ഫലങ്ങൾക്കായി അതിന്റെ അവസാനത്തിനായി ദൈവം കാത്തിരിക്കുന്നു എന്നുള്ളത് നാം അറിയുക. ഇവിടെ ഗ്രീക്ക് ഭാഷയിൽ ഇവിടെ കഷ്ടതയ്ക്ക് നിരവധി പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം ത്ലിപ്സിസ് എന്ന് പറയുന്ന ഒരു പദമാണ്. അതിനെ അർത്ഥമായിട്ട് പറയുന്നത് എന്തിനെങ്കിലും അടിച്ചമർത്തുക എന്നുള്ള അതേ ആശയമാണ്. അതായത് ഉദാഹരണത്തിന് ഒരു ധാന്യത്തെ അതിന് തണ്ടിൽ നിന്നും വേർപെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഒരു മരക്കഷ്ണം കൊണ്ട് അടിക്കുന്നതും, അതുപോലെ തന്നെ എണ്ണയെടുക്കാൻ ഒലിവിൻ കായ ചതയ്ക്കുന്നതും വീഞ്ഞ് പിഴിഞ്ഞെടുക്കാൻ മുന്തിരിപ്പഴത്തെ ചതയ്ക്കുന്നതിനൊക്കെ ഈ ത്ലിപ്സിസ് എന്നുള്ള പദം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണമായിട്ട് ചേർത്തെടുക്കുമ്പോൾ നമുക്ക് ആ കാര്യങ്ങളൊക്കെ കുറെ കൂടെ വ്യക്തമാകുന്നുണ്ടല്ലോ. ഈ കഷ്ടതയിലൂടെ ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുമല്ലോ. കഷ്ടത പ്രത്യാശ ഉളവാക്കുന്നു. പ്രത്യാശ എന്ന വാക്കിന്റെ അർത്ഥം നമ്മുടെ അന്തിമ തേജസ്കരണത്തെക്കുറിച്ചുള്ള ആത്മവിശ്വാസത്തോടുള്ള പ്രതീക്ഷയാണ്. അതായത് ഒരു ഒരു വലിയ തേജസ് നമുക്ക് വേണ്ടി വെളിപ്പെടുവാൻ കാത്തിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അതിന്റെ വെളിപ്പാടിന് വേണ്ടിയുള്ള ആ കാത്തിരിപ്പിനെയാണ്, ആ ആത്മവിശ്വാസത്തിനുള്ള പ്രതീക്ഷയാണ് പ്രത്യാശ എന്നുള്ളത് എന്ന് നാം മനസ്സിലാക്കുക. ഇവിടെ നാം പ്രാപിക്കുന്നത് ദൈവ തേജസ്സാണ്. ആ ദൈവ തേജസ്സിന്റെ പ്രത്യാശയിലാണ് നാം പ്രശംസിക്കുന്നത് പ്രശംസിക്കുന്നത്. അത് മാത്രമേ നമുക്ക് പ്രശംസിക്കാനുള്ളൂ. പ്രിയമുള്ളവരെ, ഇവിടെ ആ കഷ്ടത പ്രത്യാശയായി രൂപാന്തരപ്പെടുന്ന ക്രമാനുഗതമായുള്ള ആ പ്രക്രിയ വിശ്വാസികൾ തങ്ങളുടെ അനുഭവത്തിലൂടെ പഠിച്ചെടുക്കുന്നതാണ്. അതായത് നമ്മൾ ആ വാക്യങ്ങളിൽ നമ്മൾ കണ്ടു, കഷ്ടത, സഹിഷ്ണുത, സഹിഷ്ണു സിദ്ധത എന്നൊക്കെ നമ്മൾ കണ്ടല്ലോ. അന്നേരം അതൊരു ക്രമാനുഗതമായ ഒരു പ്രക്രിയയാണ്, അത് അനുഭവത്തിലൂടെ പഠിച്ചെടുക്കുകയാണ്. വിശ്വാസ ജീവിതത്തിൽ അത് പടിപടിയായി സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കഷ്ടത സഹിഷ്ണുതയെ ഉളവാക്കുന്നു എന്ന് പറയുന്നത്, ഇവിടെ സഹിഷ്ണുത എന്ന് പറയുന്നത് കേവലം ക്ഷമിക്കാൻ പഠിക്കുന്നു എന്ന് മാത്രമാണെന്ന് നാം കരുതരുത്. അത് നമ്മെ സ്ഥിരോത്സാഹത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. കഷ്ടത അത് പ്രതിബന്ധങ്ങളെ അതിനെയൊക്കെ കവർ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് സ്ഥിരതയെ സ്ഥിരതയിലേക്ക്, ഒരു സ്ഥിരമായ ഉത്സാഹത്തിലേക്ക്, ഒരു നഷ്ടം വന്നാൽ, ഒരു കഷ്ടം വന്നാൽ, ഒരു വേദന വന്നാൽ അതിനെ സഹിഷ്ണുതയോടെ കണ്ടുകൊണ്ട് സ്ഥിരതയോടെ കർത്താവിനെ സേവിപ്പാൻ ഒരു സ്ഥിരോത്സാഹത്തിലേക്ക് നമ്മെ നയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആത്യന്തികമായി മഹത്വമേറിയ ഒരു ദൈവ തേജസ് നമ്മെ കാത്തിരിക്കുമ്പോൾ അതിനിടയിൽ വന്നു ഭവിക്കുന്നതിന് അധികം പ്രസക്തി നൽകാൻ നമുക്ക് കാരണമില്ല. കാരണം ഒരു വലിയ തേജസ്സിനെ നമ്മൾ കാത്തിരിക്കുമ്പോൾ, ഒരു വലിയ പ്രതിഫലത്തെ നമ്മൾ നോക്കി കാത്തി നോക്കി പാർത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ വന്നു പതിക്കുന്ന ഈ ചെറിയ ചെറിയ കഷ്ടതകളെ ഒന്നും അതിനൊരു വലിയ പ്രസക്തി നൽകുവാൻ നമുക്ക് സമയവുമില്ല, കാരണവുമില്ല എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് നമ്മുടെ ആ പ്രത്യാശയുടെ ഉറപ്പ് അത്രമാത്രം വർദ്ധിച്ചു കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, ആ നിലയിൽ നമുക്കായിത്തീരുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. കൂടാതെ കഷ്ടതകളും ക്ലേശങ്ങളും സഹിപ്പാൻ ദൈവം അവരെ പ്രാപ്തരാക്കുമെന്ന് വിശ്വാസികൾ മനസ്സിലാക്കുന്നു. ഈ അധ്യായം അതുകൂടി തന്നെയാണ്. അങ്ങനെ ഒരു പ്രാപ്തര കൂടെ നിൽക്കുന്ന ഒരു കർത്താവിനെയും കൂടെ കാണുവാൻ നമുക്ക് കാണുന്നുണ്ട്. അതായത് അവിശ്വാസത്തിലേക്ക് പിന്മാറിപ്പോകാതെ കഷ്ടതകളെ നേരിടുവാൻ അവർക്ക് കഴിയുമെന്നുള്ള ഒരു വലിയ ഉറപ്പ് ഈ അധ്യായങ്ങളിലെ വാക്യങ്ങളിലൂടെ നമുക്ക് കാണുന്നുണ്ട്. എബ്രായ ലേഖനം പത്താം അധ്യായത്തിന്റെ മുപ്പത്തഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ പൗലോസ് ഇപ്രകാരം പറയുന്നുണ്ട്, അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല. എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. പിന്മാറുന്നുവെങ്കിലോ എൻ്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ അത്രയാകുന്നു. എത്ര ഉറപ്പേറിയ, എത്ര ആ എത്ര മനസ്സിൽ എത്ര കുളിർമയേകുന്ന ഒരു വാക്യമാണ്. നാമോ പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടം. ആ ഒരു ഉറപ്പിലേക്കാണ് ദൈവം നമ്മെ നടത്തുന്നത്. പ്രിയമുള്ളവരെ, അവർക്ക് നേരിടാവുന്ന, അത് ക്രിസ്തീയ ഭക്തന്മാർക്ക് നേരിടാവുന്ന ഏറ്റവും ദോഷകരമായ കാര്യത്തിലും ദൈവം അവരോട് കൂടിയതും ആ അവരോട് കൂടെ ഉണ്ടെന്നും അവരെ വിശ്വാസത്തിൽ നിലനിർത്തുമെന്ന് അവർക്ക് മനസ്സിലാക്കുന്ന അനുഭവങ്ങളിലൂടെയാണ് ഈ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്നത്. റോമാലേഖനം മടങ്ങി വരികയാണെങ്കിൽ എട്ടാം അധ്യായത്തിന് മുപ്പത്തഞ്ച് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാണ്. പൗലോസിന്റെ വാക്കുകളാണ്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാണ്. കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ നിന്റെ നിമിത്തം ഞങ്ങളെ ഇടപെടാതെ കൊല്ലുന്നു, അറപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. പൗലോസിന്റെ വാക്കുകളാണ്. ഈ ഉറപ്പ് പൗലോസ് സ്വയം പറഞ്ഞതല്ല, തന്നോട് കൂടിയുള്ള ക്രിസ്തുവിന്റെ സാന്നിധ്യമാണ് തന്നെ കൊണ്ട് അത് പറയിച്ചത്. പ്രിയമുള്ളവരെ, നമ്മളോട് കൂടിയുള്ള ക്രിസ്തുവിന്റെ സാന്നിധ്യം ഇതുപോലെയുള്ള ഉറപ്പിലേക്കും ഇതുപോലെയുള്ള ആഴമേറിയ അനുഭവങ്ങളിലേക്കും നമ്മെ നടത്തുമാറാകട്ടെ. ഇനി യോഹന്നാന്റെ ലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ പത്താം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആടുകളുടെ ആ ആ ആടുകളെ കുറിച്ചുള്ള ആ കാര്യങ്ങൾ, ആ ഉപമയൊക്കെ കർത്താവ് പറഞ്ഞതിന് ശേഷം ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നുണ്ട്, അവ ഒരു നാൾ നശിച്ചു പോകുകയില്ല, ആരും അവയെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. അവയെ തന്നിരിക്കുന്ന എന്റെ പിതാവ് എല്ലാവരിലും വലിയവൻ, പിതാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിയുകയില്ല. ആ വാക്യങ്ങൾ നമുക്ക് അറിയാമല്ലോ പ്രിയമുള്ളവരെ. അവിടെ കർത്താവിന്റെ കരത്തിൽ നിന്ന് നമ്മെ ആരും പിടിച്ചു പറിക്കുകയില്ല, ആരും കൊണ്ടുപോകുകയില്ല. കർത്താവിന്റെ കരത്തിൽ തന്നെയാണ് ഈ കഷ്ടതയുടെ നടുവിലായിരിക്കുമ്പോഴും എന്നുള്ളത് നാം അറിയാം. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ കഷ്ടതയിലൂടെ നാം പ്രാപിക്കുന്ന സ്ഥിരോത്സാഹം അത് സിദ്ധത ഉളവാക്കുന്നു. സിദ്ധത എന്ന് പറയുന്നത് കർത്താവിലുള്ള നല്ല സ്വഭാവത്തെയാണ് കാണിക്കുന്നത്. അതായത് പരിശോധനകളും കഷ്ടങ്ങളും വിശ്വാസികളെ ശക്തരും കൂടുതൽ നല്ലവരാക്കി തീർക്കുന്നു എന്നാണ് ആ ആറാം അഞ്ചാം അധ്യായത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. കൂടാതെ ഭാവിയിൽ അത്തരം കാര്യങ്ങൾ നേരിടുവാൻ കൂടുതൽ കഴിവുള്ളവരാക്കി തീർക്കുന്നു എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആദ്യം നമ്മൾ വിശ്വസിച്ചപ്പോൾ ഉണ്ടായിരുന്ന പ്രത്യാശ പ്രത്യാശ ഈ പ്രക്രിയയിലൂടെ, അതായത് ആ കഷ്ടതയും സഹിഷ്ണുതയും സിദ്ധതയിലൂടെയൊക്കെ കടന്ന് വർദ്ധിച്ച അവർ കൂടുതൽ ശക്തരായി തീർന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പത്രോസിന്റെ വാക്കുകളിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചും ആറും ഏഴും വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. തീയിൽ അഴിഞ്ഞു പോകുന്നതും അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും എന്നുള്ള ആ ഉറപ്പേറിയ വാക്യം നമുക്കറിയാമല്ലോ. ഞാൻ അല്പം കൊണ്ട് മടങ്ങി വരട്ടെ. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ചൈനയിലെ ക്രിസ്തീയ സമൂഹം വലിയ കഷ്ടതയിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. ചൈനീസ് സഭയെക്കുറിച്ച് പഠിക്കാൻ ഹോങ്കോങ്ങിലെത്തിയ ഒരു അമേരിക്കൻ വിദ്യാർത്ഥിയെക്കുറിച്ച് വായിച്ചൊരു കാര്യം കൂടി ഞാൻ ഇതിനോട് ചേർത്ത് പറയട്ടെ. അമേരിക്ക വിടുന്നതിന് മുമ്പ് ഒരു സുഹൃത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, ദൈവം ചൈനീസ് സഭയെ ഇത്രയും ഇത്രയധികം സ്നേഹിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അവൻ ഇത്രയധികം കഷ്ടപ്പാടുകൾ ചൈനയിലെ ഭക്തന്മാരുടെ ഇടയിൽ അനുവദിച്ചത്? ആ സമയത്ത് തനിക്ക് ഉത്തരമില്ലെന്ന് ആ വിദ്യാർത്ഥി സമ്മതിച്ചു, അല്ലെങ്കിൽ എനിക്ക് ഒരു ഉത്തരവൊന്നും പറയാൻ കഴിഞ്ഞില്ല. എന്നാൽ അദ്ദേഹം ചൈനയിലേക്ക് യാത്ര ചെയ്ത് നിരവധി ചൈനീസ് ക്രിസ്ത്യാനികളുമായി വിപുലവും അർത്ഥവത്തുമായ ബന്ധങ്ങൾ സ്ഥാപിച്ച ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു ഉത്തരം കണ്ടെത്തി. അതിങ്ങനെയായിരുന്നു: ഞാൻ അമേരിക്കയിലേക്ക് മടങ്ങുകയാണ്. ദൈവം അമേരിക്കൻ സഭയ്ക്ക് ഇത്ര അമേരിക്കയിലുള്ള സഭയെ ഇത്രയധികം സ്നേഹിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് ചൈനയിലെ സഭയെ പോലെ കഷ്ടപ്പെടുവാൻ അവൻ നമ്മെ അനുവദിക്കാത്തത് എന്ന് തന്റെ സുഹൃത്തിനോട് ചോദിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിനുള്ളിൽ വന്ന ചോദ്യം. പ്രിയമുള്ളവരെ, അതിന്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ചൈനയിലെ സഭയിലുണ്ടായിരുന്ന കഷ്ടത കൊണ്ട് എത്രമാത്രം ആത്മീകമായി അവർ ജ്വലിച്ചു നിൽക്കുന്നുവോ അതുപോലെ ഒരു അനുഭവം എന്തുകൊണ്ട് അമേരിക്കയിൽ ഉണ്ടാകുന്നില്ല എന്നായിരുന്നു ആ ആ ദൈവിക ആ വചന അല്ലെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ചോദിക്കാനുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ആ ഒരു ചോദ്യമായിരുന്നു അവന്റെ ഉള്ളിൽ ഉണർന്നു വന്നിരുന്നത്. പ്രിയമുള്ളവരെ, അതുപോലെ ഒരു കഷ്ടതയിൽ കൂടെയുള്ള അതിന്റെ ഫലങ്ങൾ, അതിന്റെ ആഴങ്ങളൊക്കെ വെളിപ്പെടുത്തുവാൻ നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകൾ നമ്മെ അനുഭവിക്കുന്നുണ്ട്. ഇവിടെ ബൈബിൾ അനുസരിച്ച് കഷ്ടത ദോഷകരമല്ല, മറിച്ച് പ്രയോജനകരമായ കാര്യമായതിനാൽ അതൊരു നല്ല ഉത്തരമായിരുന്നു. അത് യഥാർത്ഥത്തിൽ പ്രചോ പ്രയോജനകരമാണ്. നാം അങ്ങനെ തന്നെ മനസ്സിലാക്കുക. കാരണം അത് സർവശക്തനായ ദൈവത്തിന്റെ പ്രയോജനകരമായ ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നു. അത് തന്നെ സ്നേഹിക്കുന്നവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങളുടെ ഒരു ഭാഗമാണ്. സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നമുക്കറിയാം. ആ വാക്യങ്ങളൊക്കെ നമുക്കറിയാം, അതിന്റെ സാഹചര്യങ്ങൾ എന്താണെന്നൊക്കെ നമുക്കറിയാം. ആ സാഹചര്യങ്ങളുടെ ഒരു ഭാഗമായി തന്നെ ഈ കഷ്ടതകളും മാറുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, ആ നിലയിൽ കഷ്ടം എന്ന് പറയുന്നത് ഒരിക്കലും അത് അതിനെ ആ നിലയിൽ കണ്ടുകൊണ്ട്, അതിനെ അതിലൂടെ ഉളവാക്കുന്ന ഫലത്തെ കണ്ടുകൊണ്ട് ദൈവസന്നിധിയിൽ വളരുവാൻ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടവരുത്തട്ടെ.
ഇനി നീതീകരിക്കപ്പെട്ടതിന്റെ അടുത്ത പ്രധാന ഫലം ദൈവ തേജസ്സിന്റെ പ്രത്യാശയുടെ രണ്ടാം ഭാഗത്തേക്ക് കടന്നു വരാം. പ്രത്യാശ എന്ന വാക്കിന്റെ അർത്ഥം നമ്മുടെ അന്തിമ തേജസ്കരണത്തെക്കുറിച്ചുള്ള ആത്മവിശ്വാസത്തോടുള്ള പ്രതീക്ഷയാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നുവല്ലോ. ഈ വലിയ പ്രത്യാശയിലൂടെ നാം പ്രാപിക്കുന്നത് ലോക സ്ഥാപനത്തിന് മുമ്പേ നമ്മെ മുന്നറിഞ്ഞ് അവന്റെ സ്വരൂപത്തോട് അനുരൂപ അനുരൂപരാകുവാൻ മുൻ നിയമിച്ച്, അങ്ങനെ മുൻ നിയമിച്ചവരെ കാലസമ്പൂർണതയിൽ ദൈവം വിളിച്ചു. ആ വിളി കേട്ട് അവന്റെ അടുക്കൽ വന്നവരെ നീതീകരിച്ചു. ആ നീതീകരിച്ച അവരിൽ എല്ലാവരിലും താമസം കൂടാതെ ആ വലിയ ദൈവ തേജസ് വെളിപ്പെടുമെന്നുള്ള പ്രത്യാശയാണ്. ഈ പ്രത്യാശയെക്കുറിച്ച് അധികം ചിന്തിക്കാത്ത അല്ലെങ്കിൽ പ്രസംഗിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്നായിരിക്കുന്നത്. എന്ന് നമ്മളത് നോക്കുകയാണെങ്കിൽ, നമ്മൾ കേൾക്കുന്ന വലിയ കൺവെൻഷനുകളും മറ്റുള്ള പ്രസംഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ പ്രത്യാശയെക്കുറിച്ചൊന്നും അധികം പ്രസംഗിക്കാറില്ല, അതിനെക്കുറിച്ച് അധികം ചിന്തിക്കാറില്ല. വിശ്വാസത്തെക്കുറിച്ച് പലരും പ്രസംഗിക്കാറുണ്ട്, എങ്കിലും അത് പ്രത്യാശ വർദ്ധിപ്പിക്കുന്നതല്ല, പകരം ഈ ലോകത്തിലെ നന്മകളെ പ്രാപിക്കാനുള്ള കുറുക്കു വഴികളാണ് വിശ്വാസത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നതിൽ പോലും നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഇനി പ്രത്യാശയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് പ്രതീക്ഷ എന്ന് പറയുന്നത് ആശയോട് ചില നല്ലത് അല്ലെങ്കിൽ ആശയോടുകൂടി ചില നല്ല ചിലത് ചില നല്ല കാര്യങ്ങൾ വരുവാൻ അല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്ന തലത്തിലെ ഒരു ദുർബലമായ അല്ലെങ്കിൽ ദുർബലമായ ഒരു പദമായി നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതായത് കാലാവസ്ഥ അനുകൂലമാകും, സാഹചര്യങ്ങൾ അനുകൂലമാകും, വ്യക്തികൾ അനുകൂലമാകും തുടങ്ങിയ ആശകളിൽ പ്രതീക്ഷ വെച്ച് പലപ്പോഴും നിരാശപ്പെടുന്നവരായി തുടരുന്നവരാണ് വലിയൊരു പങ്കും. ആ നിലയിലുള്ള ഒരു പ്രതീക്ഷ അല്ലെ, അങ്ങനെയൊരു അങ്ങനെയാണ് പ്രത്യാശ ഇന്ന് കാണുന്നത്. ഇവിടെ നല്ലത് പ്രതീക്ഷിക്കുക എന്ന് പറയുന്നത് ഇല്ലാത്ത പ്രതീക്ഷയ്ക്കെതിരെ പ്രതീക്ഷിക്കുക എന്ന അർത്ഥത്തിൽ ഉറപ്പുള്ള പ്രതീക്ഷ പുലർത്തുന്നവരല്ല മിക്കവരും. അതായത് ആ ചിലപ്പോൾ സംഭവിച്ചേക്കാം, എങ്കിലും നല്ലത് പ്രതീക്ഷിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ഉറപ്പുള്ള പ്രതീക്ഷ അല്ലെങ്കിൽ ഉറപ്പുള്ള പ്രത്യാശ, ആ നിലയിലുള്ള ഒരു പ്രത്യാശയിലല്ല ഇന്ന് ആ പലരിലും കാണുന്നത്. അതിനർത്ഥം അവർ വളരെ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നിന്ന് വളരെ ആ വളരെ പ്രതീക്ഷയുള്ളവരല്ല അല്ലെങ്കിൽ പ്രത്യാശയുള്ളവരല്ല എന്നാണ്. എന്നാൽ ബൈബിളിലെ പ്രത്യാശ എന്ന പദത്തിന്റെ അർത്ഥം അതല്ല. ബൈബിളിൽ പ്രത്യാശ എന്നത് ഒരു ഉറപ്പാണ്. അതിന് നിശ്ചയം എന്നതിന് പകരം പ്രതീക്ഷ എന്ന് വിളിക്കുന്നതിന് ഏക കാരണം നമുക്ക് ഇതുവരെ ആ പ്രതീക്ഷിക്കുന്ന കാര്യം നമ്മുടെ കയ്യിൽ ലഭിച്ചിട്ടില്ല എന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് അതിനെ പ്രതീക്ഷ എന്ന് വിളിക്കുന്നത്. അതൊരു നിശ്ചയം തന്നെയാണ്. എന്നിരുന്നാലും അത് നമുക്ക് ലഭിക്കും. പത്രോസിന്റെ വാക്കുകളിലൂടെ നമുക്കതിനെ വിശദീകരിച്ചാൽ ഒന്ന് പത്രോസിന്റെ ഒന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ തന്റെ കരുണാധിക്യ പ്രകാരം അത്രേ കരുണാധിക്യ പ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായിട്ടാണ് ജനിപ്പിച്ചിരിക്കുന്നത്. ആ വാക്ക് എത്ര കൃത്യമാണ്. പിതാവായ ദൈവം മരിച്ചവരുടെ നിന്ന് യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചു എന്നുള്ളത് അത് നടന്നു കഴിഞ്ഞു. ആ പുനരുത്ഥാനത്താൽ, ആ ആ ഉയർപ്പിക്കൽ ഉയർപ്പിച്ചതിലൂടെ തന്റെ കരുണ, അതിന് കരുണയെക്കുറിച്ച് ഞാൻ മുമ്പ് വിശദീകരിച്ചല്ലോ, ആ കരുണാധിക്യ പ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായിട്ടാണ് ജനിപ്പിച്ചിരിക്കുന്നത്. എത്ര നിശ്ചയമാണ്, എത്ര ഉറപ്പുള്ളൊരു കാര്യമായിട്ടാണ് ഇവിടെ അതിനെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഭോഷ്ക് പറയാത്ത ദൈവം കാലാരംഭത്തിന് മുമ്പേ വാഗ്ദത്തം ചെയ്ത നിത്യജീവന്റെ പ്രത്യാശയാണ് നമ്മുടെ ഉറപ്പ്. അതൊരു ഉറപ്പ് തന്നെയാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ലഭിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് നാം അതിനെ പ്രതീക്ഷയെന്നും പ്രത്യാശയെന്നും വിളിക്കുന്നത്. നാം പ്രത്യാശിക്കുന്ന കാര്യം ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും അത് ക്രിസ്തു നമുക്കായി നേടിയെടുത്തതും കള്ളം പറയാത്ത ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തതുമായി ചെയ്തതിനുമാൽ നമുക്ക് അതിൽ ഉറപ്പുണ്ട്. ദൈവം മുമ്പാകെ ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവർ ആത്മവിശ്വാസത്തോടെ തങ്ങളുടെ അന്തിമവും പൂർണ്ണവുമായ ആ തേജസ്സിനായി കാത്തിരിക്കണമെന്നാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോസ്തലനായ യോഹന്നാൻ ഈ പ്രത്യാശയെക്കുറിച്ച് വർണ്ണിക്കുന്നത് ഒന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒന്നുമുള്ള വാക്യങ്ങളിൽ നമുക്ക് വളരെ പരിചിതമായ വാക്യങ്ങളാണല്ലോ. ആ വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു: കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു. ലോകം അവനെ അറിഞ്ഞിട്ടില്ലായകൊണ്ട് നമ്മെയും അറിയുന്നില്ല. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശനാകും സദൃശന്മാരാകും എന്ന് നാം അറിയുന്നു. അവനിൽ ഈ പ്രത്യാശയുള്ളവൻ എല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. ഈ വാക്യത്തെ ഞാൻ അധികം വിശദീകരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വേദഭാഗത്ത് അപ്പോസ്തലൻ യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിനെ കുറിച്ചും അവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ നാം അവനെ പോലെ ആകുമെന്ന വസ്തുതയെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. ഇതിനെ അവൻ നമ്മുടെ പ്രത്യാശ എന്ന് വിളിക്കുന്നു. അതായത് ആ നമ്മ നമ്മുടെ ഈ പ്രത്യാശ എന്ന് പറയുമ്പോൾ അത് ഭാവിയുമായി മാത്രം ബന്ധപ്പെട്ടല്ല ഒന്നല്ല എന്നുള്ള യോഹന്നാനോട് ആ വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വ്യക്തമാക്കുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കൾ ആകുന്നു എന്നുള്ളൊരു പദം അവിടെ കാണുന്നു. ഇപ്പോൾ ദൈവമക്കൾ എന്ന് പറയുന്നുണ്ട്, അതൊരു വർത്തമാനകാല പ്രാധാന്യമുണ്ട്. അത് നമ്മുടെ ഉറപ്പിനെ വർദ്ധിപ്പിക്കുകയാണ്. ഈ വാക്യങ്ങളിലെ അത് പറയുമ്പോൾ അവിടെ നാം ദൈവമക്കളാകുന്നു. ഈ വാക്യങ്ങൾ യേശുവിനെ പോലെ ആകുമെന്നുള്ള നമ്മുടെ പ്രത്യാശ ഇപ്പോൾ തന്നെ അവനെ പോലെ ആകുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതാണ്. അതായത് നമ്മെ കഴിയുന്നത്ര നിർമ്മലമായ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ, ദൈവത്തിന്റെ മുമ്പിൽ വിശുദ്ധീകരണം നടത്തുവാൻ, അല്ലെങ്കിൽ വിശുദ്ധീകരിക്കപ്പെടുവാൻ, ദൈവത്തിന്റെ മുമ്പിൽ ഭക്ത ഭക്ത ഭക്തി നിർഭരമായ ഒരു ജീവിതം നയിപ്പാൻ നമ്മെ സഹായിക്കുന്നതാണ്. ആ പദവിയിലേക്കാണ് ദൈവം നമ്മെ ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അതിനായി നമ്മെ ഒരുക്കുന്നതാണ്. പ്രിയമുള്ളവരെ, അവസാനമായി ഞാൻ ഈ സന്ദേശം അവസാനിക്കുന്നതോട് ചില കാര്യങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. പ്രത്യാശയെക്കുറിച്ച് നാം ചില കാര്യങ്ങൾ ഇന്ന് രാത്രി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയിൽ നീതീകരണത്തിന്റെ വിവിധ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവത്താൽ നീതീകരിക്കപ്പെട്ടവർ അവരുടെ ഭാഷയിൽ അല്ലെങ്കിൽ അവരുടെ അവരുടെ ഓരോരുത്തരുടെയും രക്ഷയിൽ സുരക്ഷിതരാണെന്ന് പഠിപ്പിക്കുകയാണ് പൗലോസ് റോമാർ ലേഖനം അഞ്ചാം അധ്യായം എഴുതുന്നത്. അതായത് ദൈവത്താൽ നീതീകരിക്കപ്പെട്ടവർ അവർ രക്ഷിക്കപ്പെട്ടു, ആ രക്ഷയിൽ അവർ സുരക്ഷിതരാണെന്ന് അത് വ്യക്തമാക്കുന്നതാണ് ഈ റോമർ അഞ്ചാം അധ്യായം. അതിന് നിരവധി അനുഭവങ്ങൾ നാം കണ്ടു കഴിഞ്ഞു. ക്രിസ്തുവിന്റെ പ്രവൃത്തിയാൽ ദൈവത്തിന് നമുക്കുമിടയിൽ ഒരു സമാധാനമുണ്ടായി. ഞാൻ അതിനെ വിശദീകരിച്ചിരുന്നു. ക്രിസ്തുവുമായിട്ടുള്ള നമ്മുടെ നിഗൂഢമായ ഐക്യത്തെ നമ്മൾ വിശദീകരിച്ചിരുന്നു. ദൈവം നമ്മോട് എന്താണ് ചെയ്യുന്നതെന്നുള്ള ആ നമ്മുടെ അല്ലെങ്കിൽ ആ അറിവ് നിമിത്തം നമുക്ക് അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകുന്ന കഷ്ടപ്പാടിനെ എങ്ങനെ കാണാൻ കഴിയുമെന്ന് ഇന്ന് രാത്രി നമുക്ക് മനസ്സിലായിരുന്നു. ദൈവം നമ്മൾ അതിൽ കൂടെ ദൈവം പ്രതീക്ഷിക്കുന്ന ഫലത്തെ കാണുമ്പോൾ, ദൈവം അതിൽ കൂടെയുള്ള ദൈവം അതിൽ കൂടെയുള്ള നന്മയെ കാണുമ്പോൾ അതിനെ എങ്ങനെ കണക്കാക്കാൻ അല്ലെങ്കിൽ എങ്ങനെ മനസ്സിലാക്കുവാൻ, അതിന്റെ മുമ്പാകെ എങ്ങനെ ആയിരിക്കാൻ കഴിയുമെന്നുള്ളത് ഇന്ന് രാത്രി നമുക്ക് കണ്ടു. ഏറ്റവും അവസാനം ക്രിസ്തുവിന്റെ അനുയായികൾ ഭരിക്കുന്ന ഉറപ്പുള്ള പ്രത്യാശയെക്കുറിച്ച് നമ്മൾ കണ്ടു. രക്ഷിക്കപ്പെട്ട് നീതീകരിക്കപ്പെട്ട് ക്രിസ്തു ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തിൽ ഈ നീതീകരണത്തിന്റെ ഫലങ്ങളുണ്ടോ എന്ന് ഒരു ആത്മപരിശോധന നടത്തുവാൻ പരിശുദ്ധാത്മാ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിൽ അല്പസമയത്തിൽ അല്പസമയം കൂടി ചെലവിട്ടുകൊണ്ട് ഈ വാക്യവചനങ്ങളെ ഒന്നുകൂടെ ധ്യാനിച്ചുകൊണ്ട് ഈ ഫലങ്ങളിൽ കൂടിയാണോ നാം കടന്നു പോകുന്നത് എന്നുള്ളത് ഒന്നുകൂടെ ഉറപ്പുവരുത്താൻ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടവരുത്തട്ടെ. ദൈവവചനങ്ങൾ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.